അപ്പം 5 കാര്യങ്ങളിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ ഫലം കാണണം. ഇങ്ങനെ നല്ല ഒരു ഫലത്തിന് ഉടമ നമ്മുടെ കുട്ടികളായിട്ടില്ലെങ്കിൽ ഈ 5 ഏതെങ്കിലും ഒന്ന് നിരസിച്ചാൽ അവൻ പരാജയത്തിലേക്ക് ആണ്ടുപോകും. ഇനിയൊന്ന് പറയട്ടെ, കുട്ടികൾക്ക് എന്താ അറബിയിൽ പറയുന്നത്? സഗീർ എന്നാ പറയുക. എന്താ പറയുക? സഗീർ. ഈ കുട്ടികൾ മുതിർന്നാൽ എന്താ പറയുക? വലിയവർക്ക് എന്താ പറയുക അറബിയിൽ? കബീർ എന്നാ പറയുക. എന്താ പറയുക? കബീർ എന്നാ പറയുക. അപ്പം ഈ കബീറും കിബറും തമ്മിൽ ചെറിയ ഒരു കണക്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കബീറാകും തോറും അവൻ്റെ മനസ്സിൽ കിബിർ കൂടി വരുന്നത്. അവ കബീറാകുമ്പോൾ കിബിർ വരും. അതുകൊണ്ടാണ് കബീറാകുന്നതിൻ്റെ മുമ്പ് സഗീറാകുന്ന അവസ്ഥയിൽ പഠിക്കണം എന്ന് പറയുന്നത്. പാഠഭാഗങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുള്ളതൊക്കെ നാം പഠിച്ചു വെക്കണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്? കുട്ടികളുടെ, മനുഷ്യരുടെ വളർച്ച 3 ഇനത്തിലാണ് അല്ലേ? ഒന്ന് മറന്നോ അത്? ഒന്ന് 7 വയസ്സ് വരെ, രണ്ടാമത്തെ സ്റ്റേജ് 14 വയസ്സ് വരെ അല്ലേ? അപ്പോൾ 8 മുതൽ 14 വയസ്സ്. അപ്പോൾ 14 വയസ്സിന് മുമ്പ് നമ്മുടെ മക്കൾ പഠിക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം പഠിച്ചിരിക്കണം. അതാണ് കുട്ടിപ്രായം, അതാണ് സഗീർ. അപ്പോൾ ഈ സഗീറിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പേ നമ്മുടെ മക്കൾ പഠിക്കേണ്ടതെല്ലാം പഠിച്ചിരിക്കണം. അങ്ങനെ പഠിക്കാതെ കബീറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് പഠിക്കാൻ കഴിയില്ല. കാരണം കബീർ എന്നുള്ള സ്ഥാനപ്പേരിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ്റെ മനസ്സിൽ കിബിർ സ്ഥലം കണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കുട്ടിപ്രായത്തിൽ രണ്ടാമത്തെ സ്റ്റേജ് പഠിക്കാൻ ഉള്ളതാകുന്നു. മൂന്നാമത്തെ സ്റ്റേജ്, രണ്ടാമത്തെ സ്റ്റേജിൽ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി തഹ്ഖീഖാക്കേണ്ടുന്ന സമയമാവുന്നു മൂന്നാമത്തെ സ്റ്റേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ 21 വയസ്സിന് മുമ്പ് ഏതായാലും നമ്മുടെ മക്കൾ പഠിക്കേണ്ടുന്നതൊക്കെ പഠിച്ചിരിക്കണം. ഓക്കെ. ഇനി മടി മാറാനുള്ള ചില പൊടിക്കൈകളാണ് പറയുന്നത്. രണ്ട് കാര്യമുണ്ട് മടി മാറാനുള്ള, രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം ആദ്യം പറയാം, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. സ്വന്തം ശരീരത്തെ ചോദ്യം ചെയ്യുക. നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? രാവിലെ ഉറങ്ങി എഴുന്നേറ്റു വൈകുന്നേരം കിടക്കാൻ പോകുന്ന സമയത്ത്, എടോ നീ ഇന്ന് എന്തെല്ലാം തിന്മകൾ ചെയ്തു? നമ്മളങ്ങനെ ചോദിക്കാറുണ്ട്. സ്വന്തം തടിയോട് ചോദിക്കുക, സ്വന്തം ബോഡിയോട് ചോദിക്കുക, എന്താ നീ ഇന്ന് എന്തെല്ലാം തിന്മകൾ ചെയ്തു, നീ ഇന്ന് എന്തെല്ലാം നന്മകൾ ചെയ്തു, നീ തിന്മ ചെയ്തില്ലേ, എന്തിനാ തിന്മ ചെയ്തത്, ഇനി ചെയ്യോ, ചെയ്യരുത് കേട്ടോ എന്നുള്ള ഒരു വാണിങ് സ്വന്തത്തോട് തന്നെ കൊടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനത്തെ ഒരു ശീലം നമുക്ക് വേണം. ഇത് സ്വന്തം ശരീരത്തോട് നമ്മൾ തന്നെ സ്വന്തം സംസാരിക്കുമ്പോൾ ഇത് വേറെ ആരും കേൾക്കുമ്പോൾ ഇതെന്താ എനിക്കെന്താ സോലുണ്ടോ, സോലായുണ്ടോ, മാനസികമായോ എന്നെല്ലാം തോന്നും. അപ്പോൾ അങ്ങനെ തോന്നാത്ത രൂപത്തിൽ നമ്മൾ സംസാരിക്കാം. പണ്ട് മഹാന്മാർ അങ്ങനെയായിരുന്നു എന്നാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതേപോലെയുള്ള മഹാന്മാരൊക്കെ അങ്ങനെയാണ്. അവർ സ്വന്തം ശരീരത്തിനെ ചോദ്യം ചെയ്യുമായിരുന്നു. കേട്ടില്ലേ? രണ്ടാമത്തെ കാര്യം, ഒരു പേപ്പർ എടുക്കുക. ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പർ എടുത്തിട്ട് നമ്പർ ഇടുക. 1 2 3 ഇങ്ങനെ കുറേ നമ്പർ ഇടുക. 1 എന്നെഴുതിയിട്ട് നമുക്ക് സാധാരണ തോന്നുന്ന ഒരു മടി, എഴുതാൻ മടി, 2 വായിക്കാൻ മടി, 3 പോകാൻ മടി, 4 കുളിക്കാൻ മടി, ഇങ്ങനെ ഒരുപാട് മടികൾ മാത്രം അങ്ങനെ എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെച്ചിട്ട് ഇതിൽ ഏതാണോ നമുക്ക് പെട്ടെന്ന് മാറ്റേണ്ടുന്ന മടി അത് നോക്കുക. അത് നോക്കിയിട്ട് അത് മാത്രം എന്ത് ചെയ്യുക, ഒരു 20 വട്ടം എഴുതുക. 20 വട്ടം എഴുതുക.
കുളിക്കാൻ മടിയാണെങ്കിൽ ഒരു 20 വട്ടം എഴുതാം, എനിക്ക് കുളിക്കാൻ മടി, എനിക്ക് കുളിക്കാൻ മടി. അങ്ങനെ എന്ത് ചെയ്യുക, ഇത്രയും വട്ടം എഴുതി വെക്കുക. എന്നിട്ട് എല്ലതും എഴുതിയതിന് ശേഷം ഞാനീ പറയപ്പെട്ടതുപോലെ നമുക്ക് ഏതാണോ പെട്ടെന്ന് മാറേണ്ടുന്ന മടി അത് എഴുതിയിട്ടുണ്ടല്ലോ. എഴുതിയതിന് ശേഷം കണ്ണടയ്ക്കുക, രണ്ട് കണ്ണ് ശരിക്കും അടയ്ക്കുക. അടച്ചിട്ട് പറയുക, എനിക്ക് എഴുതാൻ മടി, എനിക്ക് എഴുതാൻ മടി. ഇങ്ങനെ പല പ്രാവശ്യം പറയുക. ഒരു 20 പ്രാവശ്യം, ഒരു 30 പ്രാവശ്യം നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ബോധ മനസ്സ് എന്ത് ചെയ്യും, ഉപബോധ മനസ്സിലേക്ക് നമ്മുടെ ഈ സന്ദേശം, ഈ മെസ്സേജ് കൈമാറും. അങ്ങനെ കൈമാറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മടി മാറിക്കിട്ടുന്നതാണ്. അതിനെന്ത് ചെയ്യാം, നമുക്ക് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മുടെ എല്ലാ മടികളെയും അല്ലാഹു തആല മാറ്റിത്തരട്ടെ. നമ്മുടെ കർമ്മങ്ങളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഇത് ദുനിയാവിലും ആഖിറത്തിലും സാലിഹായ അമലായി അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.